അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ്. അറഫയുടെ രാവിനിക്കും മഹത്വമുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മൻ അഹ്യൽ ലയാലിൽ ഖംസ്, ഒരാൾ അഞ്ച് രാവുകളെ ഹയാത്താക്കിയാൽ, ഹയാത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ, ഇബാദത്തുകളെ കൊണ്ട് ഹയാത്താക്കിയാൽ, വജബത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമായി. അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ രാവാണ് ലൈലത്തു അറഫ, അറഫയുടെ രാവ്. അതേപോലെ തന്നെ ലൈലത്തു തർവിയ, ദുൽഹിജ്ജയുടെ എട്ടാമത്തെ രാവ്, വലൈലത്തു നഹർ, പെരുന്നാൾ, വലിയ പെരുന്നാളിന്റെ വലിയ പെരുന്നാളിന്റെ ബലിപെരുന്നാളിന്റെ രാവ്, വലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിന്റെ രാവ്, വലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ പകുതി. ഈ അഞ്ച് രാവുകളെ ഒരാൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ അവനിക്ക് സ്വർഗം നിർബന്ധമായി എന്ന് ഹദീസിൽ കാണാം. ഏറ്റവും മഹത്തായ ഒരു രാവാണ് അറഫയുടെ രാവ്. അറഫയുടെ പകലിനും മഹത്വമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാകുന്നു. അറഫ ലഭിക്കാത്തവനിക്ക് ഹജ്ജില്ല. ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു ഘടകമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ദുആകളെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദുആ, അല്ലാഹു ഏറെ സ്വീകരിക്കാൻ സാധ്യതയുള്ള, പെട്ടെന്ന് സ്വീകരിക്കുന്ന ദുആയാണ് അറഫ ദിവസം ചെയ്യുന്ന ദുആ. വഖൈറു മാ ഖുൽതു വന്നബിയ്യുന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻകഴിഞ്ഞ എല്ലാ അമ്പിയാക്കളും നബിമാരും പ്രവാചകന്മാരും അവര് പറഞ്ഞ വാക്കുകളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദിക്ർ, ഏറ്റവും ഖൈറായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റാണ്. ഈ ദിക്ർ ധാരാളം നാം അറഫയുടെ രാവും പകലും ചൊല്ലുക. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, അറഫയുടെ രാവ് ചൊല്ലാൻ പറ്റിയ ഒരുപാട് അദ്കാറുകൾ കിതാബുകളിൽ കാണാൻ സാധിക്കും. അറഫയുടെ രാവ് ചൊല്ലിയാൽ വലിയ മഹത്വം ലഭിക്കുന്ന ഒരു ദിക്ർ മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ, കിതാബുകളിൽ പറഞ്ഞതായി കാണാം. മാമിൻ അബ്ദിൻ വല അമത്തിൻ, ഏതൊരു അടിമ ദഅല്ലാഹ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ലൈലത്ത് അറഫ, അറഫയുടെ രാവ്, ബിഹാദി ദഅവാ, ഇവിടെ പറയാൻ പോകുന്ന ദുആ, വഹിയ അശറ കലിമ, ഇത് പത്ത് വാക്കുകളാണ്, പത്ത് കലിമത്തുകളാണ് ഇതിലുള്ളത്. അൽഫ മറ, ഇത് ആയിരം പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ ലം യസ്അലില്ലാഹ ശൈആ, എന്താണ് അള്ളാഹുവിനോട് അവന് ചോദിക്കുന്നത്, എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താ ദുആ ചെയ്യുന്നത്, ഇല്ലാ അതാ, തീർച്ചയായും അള്ളാഹു എനിക്ക് കൊടുക്കും. ഇല്ലാ ഖതിയത റഹീം, ആർക്ക് കൊടുക്കൂല, കുടുംബ ബന്ധം മുറിച്ചവനിക്ക് ആ ഭാഗ്യം ഇതിൽ ഇല്ല, അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കൂല. ഔമാസുമ, അതേപോലെ തന്നെ വലിയ വൻ കുറ്റങ്ങൾ ചെയ്തു നടക്കുന്നവനിക്കും അള്ളാഹു അറഫയുടെ രാവ് അവന്റെ ദുആ സ്വീകരിക്കൂല. ഏതാണ് ആ പത്ത് ദിക്ർ? ഏതാണ്? സുബ്ഹാനല്ലദീ ഫിസ്സമാഇ അർശു, സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗതിഉ, സുബ്ഹാനല്ലദീ ഫിൽ ബഹ്രി സബീലു, സുബ്ഹാനല്ലദീ ഫിന്നാരി സുൽത്താനു, സുബ്ഹാനല്ലദീ ഫിൽ ജന്നതി റഹ്മതു, സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉ, സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റൗഹു, സുബ്ഹാനല്ലദീ റഫഅ السമാ, സുബ്ഹാനല്ലദീ വളഅ الഅർളീൻ, സുബ്ഹാനല്ലദീ ലാ മൽജഅ വലാ മൻജഅ ഇല്ലാ ഇലൈഹി. ഈ പത്ത് കലിമത്തുകൾ, ഈ പത്ത് ദിക്റുകൾ അറഫയുടെ രാവ് ഒരാള് ചൊല്ലി ദുആ ചെയ്താൽ എന്താണോ അവൻ ചോദിക്കുന്നത്, എന്താണോ ആവശ്യപ്പെടുന്നത്, എന്താണോ അവന്റെ മനസ്സിലുള്ളത്, അതെല്ലാം അല്ലാഹു പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹത്തുക്കൾ ഇവിടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം നാം ഉപയോഗപ്പെടുത്തണം. മഹത്തായ രാവുകള്, മഹത്വം നിറഞ്ഞ രാവുകള് നമ്മിലേക്ക് ആഗതമാകുമ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുമായി നാം ആ ദിവസങ്ങളിൽ, ആ രാവുകളിൽ കഴിഞ്ഞുകൂടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹ്, ദിവസങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മഹത്തായ ദിവസം, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസം, അയ്യുതഅബ്ബദ ലഹു ഫീഹാ, ഇബാദത്ത് ചെയ്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസം, മിൻ അശറത്തി ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. യഅ്ദിലു സിയാമു കുല്ലി യൗമിൻ മിൻഹാ, ആ ദിവസങ്ങളിൽ ആരെങ്കിലും നോമ്പ് നോക്കിയാൽ സിയാമി സന, ഒരു വർഷം നോമ്പ് നോക്കിയ കൂലിയാണ് ലഭിക്കുന്നത്. വഖിയാമു ലൈല, ആ മഹത്തായ ദിവസങ്ങളിൽ ആരെങ്കിലും രാത്രി ഹയാത്താക്കിയാൽ, രാത്രി ഇബാദത്ത് ചെയ്താൽ ബിഖിയാമി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലമാണ് അവനിക്ക് അല്ലാഹു നൽകുന്നത്. ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ഇബാദത്ത് ചെയ്ത വലിയ പ്രതിഫലമാണ് അല്ലാഹു നൽകുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, അറഫയുടെ നോമ്പ് വലിയ മഹത്വമുള്ള നോമ്പാണ്. എല്ലാ ആളുകളും അറഫയുടെ നോമ്പ് നോക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അറഫയുടെ നോമ്പ് ഒരാൾ നോക്കിയാൽ മഹാനായ അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി യൗമി അറഫ. ഒരാൾ വന്ന് നബിയോട് ചോദിച്ചു, നബിയെ, അറഫയുടെ ദിവസം നോമ്പ് നോക്കിയാൽ എന്താണ് കൂലി കിട്ടുന്നത്, എന്താണ് മഹത്വം, എന്താണ് പ്രതിഫലം? വഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ കഴിഞ്ഞ അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ചെറുദോഷങ്ങൾ, എന്റെ അവനിക്ക് അവന്റെ ജീവിതത്തിൽ ഇനി വരാനുള്ള അവന് ചെയ്ത് അവന് എന്റെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന എല്ലാ ചെറുദോഷങ്ങളും ആ നോമ്പോടുകൂടെ അള്ളാഹു പുറത്തു കൊടുക്കും. മറ്റൊരു ഹദീസിൽ കാണാം, സിയാം യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ السنة التي ഖബലഹു വസ്സനത്തു التي ബഅദ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളുടെ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വലിയ മഹത്വം നിറഞ്ഞ നോമ്പാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും അറഫ നോമ്പ് പിടിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അറഫയുടെ രാവും പകലും ഇബാദത്തുമായി ധന്യമാക്കണം. പാവികളായ സാധുക്കളായ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കിത്തരട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്നും സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ, എല്ലാവിധ ദുരന്തങ്ങളിൽ അള്ളാഹു കാക്കട്ടെ.
ഈ മഹത്തായ ദിവസങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.